ആയിരത്തി തൊള്ളായിരത്തി നാല് ഒക്ടോബർ ഒന്നാം തീയതി വടക്കൻ കേരളത്തിൽ കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരിക്കടുത്ത് മാവിലായി ഗ്രാമത്തിൽ ജന്മിയായ വെള്ളുവക്കണ്ണോത്ത് രൈരുനായരുടെയും അയിലത്ത് കുറ്റ്യേരി മാധവിയമ്മയുടെയും മകനായി അയിലത്ത് കുറ്റ്യേരി ഗോപാലൻ ജനിച്ചു. പ്രാഥമിക വിദ്യാഭ്യാസം പിതാവ് കടാച്ചിറയിൽ നടത്തിയിരുന്ന ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. കല, വിദ്യാഭ്യാസാദി കാര്യങ്ങളിൽ തൽപരൻ. പൊതുപ്രവർത്തനത്തിൻ്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ചത് സ്വന്തം പിതാവിൽ നിന്ന്. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ ജനകീയ നേതാവ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ പൊളിറ്റ് ബ്യൂറോ അംഗം, സ്വാതന്ത്ര്യ സമര സേനാനി, സാമൂഹ്യ പ്രവർത്തകൻ, തൊഴിലാളി നേതാവ്, ഇന്ത്യൻ കോഫി ഹൗസിൻ്റെ സ്ഥാപകൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് മുതൽ ഇന്ത്യൻ പാർലമെൻറ്റിൽ അഞ്ച് തവണ അംഗമായി. കമ്മ്യൂണിസ്റ്റ് പാർട്ടി രൂപീകരിച്ച പിണറായിലെ പാറപ്പുറത്ത് വെച്ച് നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്ത മുപ്പത്തിരണ്ട് പേരിൽ ഒരാൾ. സി പി എം ആദ്യമായി ബാലറ്റിലൂടെ അധികാരത്തിലെത്തിയപ്പോഴും എ കെ ജി ഒരു അധികാര സ്ഥാനത്തിനും വാശി പിടിച്ചില്ല. അക്കാലത്തും അദ്ദേഹം സമരവഴിയിലായിരുന്നു. ഇന്ത്യയിലാദ്യമായി കരുതൽ തടങ്കൽ നിയമപ്രകാരം തടവിലാക്കപ്പെട്ട വ്യക്തി എ കെ ജിയാണ്. A K Gopalan versus State of Madras എന്ന കേസ് ഇന്നും വളരെ ചർച്ച ചെയ്യപ്പെടുന്നു. ഗുരുവായൂർ സത്യാഗ്രഹം, ഉപ്പ് സത്യാഗ്രഹം എന്നീ ചരിത്രപ്രധാന മുന്നേറ്റങ്ങളിൽ പങ്കെടുത്തു. കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകനായി രാഷ്ട്രീയത്തിൽ അരങ്ങേറ്റം കുറിച്ചു. പിന്നീട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവായി മാറി. കൽക്കത്തയിൽ വെച്ച് നടന്ന കിസാൻ സമ്മേളനത്തിൽ അദ്ദേഹത്തെ അഖിലേന്ത്യാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പഞ്ചാബിൽ ജലനികുതിക്കെതിരെ സമരം ചെയ്ത് അറസ്റ്റ് വരിച്ചു. അഞ്ചു തവണ ലോകസഭാ അംഗമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് മരണമടഞ്ഞ എ കെ ജിയുടെ ഭാര്യ മുൻ എം പിയും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായിരുന്ന സുശീല ഗോപാലനായിരുന്നു. സ്വാതന്ത്ര്യ സമരസേനാനിയായിരുന്ന കെ കേളപ്പൻ്റെ പ്രസംഗത്തിൽ ആകൃഷ്ടനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ വീട്ടുകാരുടെയും സുഹൃത്തുക്കളുടെയും എതിർപ്പിനെ മറികടന്നാണ് കോൺഗ്രസിൽ അംഗത്വം സ്വീകരിച്ചത്. തുടർന്ന് അധ്യാപക ജോലി ഉപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനായി. ഉപ്പ് സത്യാഗ്രഹത്തിൽ പങ്കെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ എ കെ ജി തടവിലാക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ പട്ടിണി ജാഥയ്ക്ക് നേതൃത്വം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ അമരാവതി സമരം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിൽ തിരുവിതാംകൂറിൽ ഉത്തരവാദിത്ത സർക്കാരിന് വേണ്ടിയുള്ള സമരം തുടങ്ങിയ സമരങ്ങളിൽ മുന്നണി പോരാളിയായി പ്രവർത്തിച്ചു. മലബാർ മുതൽ മദിരാശി വരെയുള്ള പട്ടിണി ജാഥയിൽ നേതൃത്വപരമായ പങ്കുവഹിച്ചു. ഈ സമരം നാട്ടുരാജ്യങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിന് പിന്നീട് കാരണമായി. എ കെ ജി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, മറിച്ച് ഒരു വലിയ ആദർശമാണ്.
ഇന്ന് സി പി എം പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്ന ഓരോ വ്യക്തികളും അവരുടെ ഭാവി സുരക്ഷിതമാക്കാനുള്ള ഒരിടത്താവളമായി പ്രസ്ഥാനത്തെ കാണുന്നു. പ്രസ്ഥാനത്തിൻ്റെ സ്ഥാനമാനങ്ങളും പ്രസ്ഥാനം വഴി നേടിയെടുക്കാൻ പറ്റുന്ന സ്ഥാനമാനങ്ങളുമാണ് ഇവർ ഓരോരുത്തരും ലക്ഷ്യം വെക്കുന്നത്. എന്നാൽ എ കെ ജിക്ക് സി പി എമ്മിനുള്ളിൽ ഏതൊക്കെ സ്ഥാനമാനങ്ങൾ വേണമെങ്കിലും സുഖമായി നേടിയെടുക്കാമായിരുന്നു. എന്നാൽ അതിനൊന്നും മുതിരാതെ സി പി എം കേരളം ഭരിക്കുന്ന കാലത്തും പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള സമരങ്ങളിൽ സദാ ജാഗരൂകനായിരുന്നു A K G. C P എമ്മിനുള്ളിൽ ഭരണത്തോടൊപ്പം സമരവും എന്ന ആശയം രൂപപ്പെടുത്തുന്നതിൽ എ കെ ജി വലിയ പങ്ക് വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മാർച്ച് ഇരുപത്തിരണ്ടിന് എ കെ ജി നമ്മെ വിട്ടുപിരിഞ്ഞു. Zag News, Thiruvananthapuram.
വാർത്തകൾ വിരൽ തുമ്പിൽ. You watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.